പാലാ മുനിസിപ്പാലിറ്റിയിലെ സത്യപ്രതിജ്ഞ കഴിഞ്ഞിരിക്കുകയാണ്. 26-ാം തീയതി ഇനി ആര് പാലാ നഗർ മുനിസിപ്പാലിറ്റി ഭരിക്കും എന്ന കാര്യത്തിൽ വ്യക്തത വരും. ആ വ്യക്തത വരണമെങ്കിൽ നിങ്ങൾ തീരുമാനിക്കണം. എന്തെങ്കിലും തീരുമാനമായി ഏത് മുന്നണിക്കൊപ്പം എന്ന കാര്യത്തിലൊക്കെ?
ഈ സമയം വരെ ഒരു തീരുമാനത്തിലേക്ക് ഞങ്ങൾ എത്തിയിട്ടില്ല. ഞങ്ങൾ വൈകിട്ട് 3 വാർഡിലെ സംയുക്ത വാർഡ് ജനസഭ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അവരുടെ അഭിപ്രായങ്ങൾ പലരും എഴുതി ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്, വാട്സപ്പ് വഴിയും രേഖാമൂലവും, വരാൻ അസൗകര്യമുള്ളവർ. അപ്പോൾ അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന അഭിപ്രായം അത് ഏത് മുന്നണിക്ക് പിന്തുണ കൊടുക്കണം, അതിലൊരു സാങ്കേതികത്വമുണ്ട്. ഞങ്ങൾ മുന്നണിക്ക് പിന്തുണ കൊടുക്കുന്നതോടൊപ്പം ഏത് മുന്നണിയാണ് ഞങ്ങളെ പിന്തുണയ്ക്കേണ്ടത് എന്ന തീരുമാനം ഞങ്ങൾ എത്തുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താണ്, മുന്നണികൾക്ക് പറയാനുള്ളത് എന്താണ്, അതെല്ലാം ഇന്നത്തെ സഭയിൽ ചർച്ച ചെയ്യും. അതിനുശേഷം ഒരു തീരുമാനമെടുക്കും.
നിലവിൽ വന്ന ഈ സന്ദേശങ്ങളിലൊക്കെ ഏതെങ്കിലും മുന്നണിക്കൊപ്പം നിൽക്കണമെന്ന് അങ്ങനെ എന്തെങ്കിലും ഭൂരിപക്ഷ അഭിപ്രായം വന്നിട്ടുണ്ടോ?
അല്ല, അത് മുന്നണിക്ക് നിൽക്കണം എന്നതിലുപരിയായിട്ട് അതിൽ നമ്മൾക്ക് എന്ത് പറയണം, അല്ലെ മുന്നണികൾ പറയുന്നത് കേൾക്കണം എന്നൊരു നിർദ്ദേശം വന്നിട്ടുണ്ട്.
ഇത്രയെങ്കിലും ഇത്ര
ഇതുവരെ നമ്മൾ ആ ചർച്ചയിലേക്ക് വന്നിട്ടില്ലല്ലോ. ഒരു മുന്നണി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ പല മീഡിയയിലും വരുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്. ഞങ്ങൾ ഡിമാൻഡ് വെച്ചു, ഞങ്ങൾ ചെയർപേഴ്സൺ സ്ഥാനം 5 വർഷം ചോദിച്ചു, അല്ലെങ്കിൽ അതുപോലെയുള്ള തെറ്റായ ഞങ്ങളതിലേക്ക് പ്രതികരിക്കാത്തത് അതിൽ സത്യവുമായി യാതൊരു ബന്ധവുമില്ല. ഞങ്ങൾ ഈ നിമിഷം വരെ രണ്ട് മുന്നണികളും ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, അതൊരു സത്യമാണ്. പക്ഷേ ആരോടും ഞങ്ങളൊരു കാര്യം അങ്ങോട്ട് പറയുകയോ അവർ ഇങ്ങോട്ട് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. അത് ഇന്നത്തെ വാർഡ് സഭയ്ക്ക് ശേഷമായിരിക്കും ഞങ്ങളതിന് തയ്യാറാകുന്നത്.
ചെറിയ പ്രായത്തിൽ ചെയർപേഴ്സൺ ആവാനുള്ള ആ ഒരു ആവശ്യം അച്ഛൻ്റെ തീരുമാനത്തിലാണ് വൈകിക്കൊണ്ടിരിക്കുന്നത് തോന്നുന്നു. പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കാൻ പറഞ്ഞായിരുന്നു.
ഇപ്പം അങ്ങനത്തെ ഒരു സംസാരവും നടന്നിട്ടില്ല. ഇനി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ബാക്കി എന്താണെന്ന് വെച്ചാൽ നടക്കും. അതുവരെ ഇപ്പം ഞാൻ ഇതിനെപ്പറ്റി ഒന്നും സംസാരിക്കുന്നില്ല.
രണ്ടുപേര് മുട്ടടിച്ചിട്ടുണ്ട്, അതിൻ്റെ നടുക്ക് ഒരാൾ നിൽക്കുകയാണ്. എന്തുകൊണ്ട് മുട്ടടിച്ചില്ലേ?
ഇല്ല ഇല്ല, ഇത് വിഗ്ഗ. ഇപ്രാവശ്യം പോയായിരുന്നു, ഉറപ്പായിട്ട് പോയായിരുന്നു.
പോയിട്ടുണ്ട്, അവിടെ വന്നായിരുന്നു, മോളും വന്നായിരുന്നു.
ഇവരോരോ തവണയും പോകുന്നതാണ്. ഞാനും ആദ്യമായിട്ടാണ് കൂടെ പോകുന്നത്. മുട്ടയടിച്ചില്ല.
അടിക്കണമെന്ന് പറഞ്ഞിരുന്നു ഇവരാരെങ്കിലും?
മീഡിയക്കാർ ചോദിച്ചായിരുന്നു, പക്ഷെ ഇവർ ചോദിച്ചില്ല. ഇല്ല,
അടിക്കണ്ടെന്നുള്ള തീരുമാനം എടുത്തതാണോ അതോ
ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇനി
അതിനേക്കാളും നല്ല മുടിയില്ലാന്ന് തോന്നുന്നു?
മുടിയുള്ളതാന്ന് തോന്നുന്നു. ഇപ്പൊ സത്യപ്രതിജ്ഞയൊക്കെ ചെയ്യണ്ടല്ലേ,
ഇത് വേണമെങ്കിൽ ആലോചിക്കാമോ?
ആലോചിക്കാം.
അത് തന്നെയാണ്. ഇപ്പം എന്തായാലും ഈ രണ്ട് മുന്നണികളിലെയും ഇപ്പോഴും അവർ ചർച്ച നടക്കുന്നില്ലേ?
തീർച്ചയായിട്ടും ചർച്ചയെന്ന് പറയത്തില്ല, അവർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവരോടൊരു തീരുമാനം പറയുന്നതിന് മുമ്പ് ഇപ്പം ബിനു സൂചിപ്പിച്ച പോലെ ഞങ്ങളുടെ വാർഡിലെ ജനസഭ കൂടേണ്ടതായിട്ടുണ്ട്. അവർ തീർച്ചയായിട്ടും ഇന്നൊരു നല്ല പ്രാതിനിധ്യം ഉണ്ടാവും. നിങ്ങളെയും ഹാർദവമായി അങ്ങോട്ട് ക്ഷണിക്കുക. അപ്പം കൈമൈക്കിലൂടെ അവർ പറയാൻ മടിയുള്ളവർക്ക് ഞങ്ങൾ പേനയും പേപ്പറും അവർക്ക് കൊടുക്കുക. അവർക്ക് പറയാനുള്ള അവർ എഴുതി നമ്മളോട് തരുന്നു. അത് കഴിഞ്ഞ് അതെല്ലാം അഭിപ്രായം എല്ലാം കൂടെ നമ്മൾ ക്രോഡീകരിച്ച് അതിലത്തൊരു ഉചിതമായ തീരുമാനത്തിലേക്ക് എത്താം എന്നാണ്.
ഇന്നൊരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, അങ്ങനെ നമുക്ക് പറയത്തില്ല. ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.
ഇന്നത്തോടുകൂടി ഒരു തീരുമാനം ആവും എന്നുള്ളത്.
തീർച്ചയായിട്ടും ഇന്നൊരു അവധി ദിവസമാണല്ലോ, ഇന്ന് എല്ലാവർക്കും പങ്കെടുക്കാനാവുന്ന ദിവസമാണ്. അപ്പോൾ അടുത്തൊരു 26-ാം തീയതിയല്ലേ നമ്മുടെ സത്യപ്രതിജ്ഞ ചെയ്യേണ്ടത്. അപ്പോൾ അതിനു മുമ്പായിട്ടൊരു തീരുമാനം എടുക്കാനുള്ളൊരു സാഹചര്യമുണ്ട്.
തീരുമാനം വരുന്നു, ഉചിതമായ തീരുമാനം വരുന്നു.
തീർച്ചയായിട്ടും ഞങ്ങളും പ്രതീക്ഷിക്കുന്നു.
അത് തന്നെയാണ് ഇപ്പോൾ ഈ പുറകിൽ നിൽക്കുന്ന മൂന്ന് പേരുടെ തീരുമാനം വളരെ പ്രധാനപ്പെട്ടതാണ്. പാലാ മുനിസിപ്പാലിറ്റിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്ന കാര്യം അല്ലെങ്കിൽ പാലാ മുനിസിപ്പാലിറ്റി ആര് ഭരിക്കണമെന്ന കാര്യത്തിലേക്ക് ഒരു തീരുമാനം എത്തണമെങ്കിൽ ഈ മൂന്ന് പേരുടെ തീരുമാനം ഉചിതമാണ്. എന്തായാലും അത് ഇന്നത്തോടു കൂടി ഒരു തീരുമാനം എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള ചർച്ച ഇന്ന് വൈകുന്നേരം നടക്കുകയും ചെയ്യും. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Akhil, in reporter, Kottayam.